ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz 03+ products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
Thoppumpady Rajeev Gandhi സ്റ്റേഡിയത്തിൽ ഖോ ഖോ മത്സരാർത്ഥികൾക്ക് ആവേശമായി ഗായകൻ അഫ്സലും സിനിമാ താരം സാജൻ പള്ളുരുത്തി. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗമായി ഖോ ഖോ മത്സരവേദിയിലെത്തിയ പിന്നണി ഗായകൻ അഫ്സലിന്റെ സാന്നിധ്യം മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും ആവേശമായി മാറി. തോപ്പുംപടി രാജീവ് ഗാന്ധി മിനി സ്റ്റേഡിയത്തിലാണ് അഫ്സൽ എത്തിയത്. കടലോരം ഭക്ഷണശാലയിലെത്തിയ അഫ്സൽ ആദ്യം നല്ല ചൂട് ചായ കുടിച്ചു. തുടർന്ന് മത്സരാർത്ഥികളെ പരിചയപ്പെട്ടു. ഇതിനിടെ മത്സരാർത്ഥികളും കടലോരം ഭക്ഷണശാല കമ്മിറ്റി അംഗങ്ങളും ഒരാവശ്യം അഫ്സലിന് മുന്നിൽ അവതരിപ്പിച്ചു. തങ്ങൾക്കായി ഒരു പാട്ട് പാടണം. അഫ്സൽ അത് സമ്മതിച്ചു. മത്സരത്തിന്റെ ഇടവേളയിൽ പാടാമെന്ന ഉറപ്പു നൽകി. ഇടവേളയിൽ അഫ്സലിന്റെ ഹിറ്റ് ഗാനങ്ങളിലൊന്നായ പെരുമഴക്കാലം എന്ന സിനിമയിലെ മെഹ്റുബ മെഹ്റുബ എന്ന ഗാനം ആലപിച്ചതോടെ മത്സരവേദിയിലെ പിരിമുറുക്കത്തിൽ നിന്ന് എല്ലാവർക്കും ആശ്വാസം. പാട്ടിന്റെ പാലായി തീർത്ത് അഫ്സൽ ഖോഖോ താരങ്ങളെ കയ്യിലെടുത്തു.
മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ, പത്ത് കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണു വെക്കണ പുതുമണവാളൻ. മെഹർബാ മെഹർബാ കള്ളിപ്പെണ്ണേ മെഹർബാ, കഞ്ചക പൂഞ്ചെണ്ടിനൊത്തൊരു മുത്തേ മെഹർബാ, നാളെ ഈ രസപ്പുങ്കാവനത്തിൽ മധുവിധുവല്ലേ. ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ.
കടലോരം ഭക്ഷണശാല കമ്മിറ്റി കൺവീനർ സിംല കാസിം അഫ്സലിനെ വേദിയിലേക്ക് സ്വീകരിച്ചു. കടലോരം ഭക്ഷണശാലയിൽ ഏറെ നേരം ചിലവഴിച്ച് മത്സരാർത്ഥികളുടൊപ്പവും കമ്മിറ്റി അംഗങ്ങളുടൊപ്പവും ഫോട്ടോ എടുത്താണ് അഫ്സൽ മടങ്ങിയത്. പിന്നീട് അഫ്സലിന്റെ സഹോദരനായ അൻസാറും മത്സരവേദിയിലെത്തിയിരുന്നു. ഇതിനു പുറമെ സിനിമാ താരം സാജൻ പള്ളുരുത്തിയും അതിഥിയായി എത്തി.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടിവിടെ വയലുണ്ടാർന്നേ, വയൽ മൊത്തം കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടിവിടെ വയലുണ്ടാർന്നേ, വയൽ മൊത്തം കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടിവിടെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. പണ്ടിവിടെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടിവിടെ മതിലില്ലാർന്നേ. പണ്ടിവിടെ മതിലുകളില്ല, അതിരുകളില്ല, പൂട്ടില്ല, താക്കോലില്ല, പുറത്ത് നായിയും അകത്തായിയുമില്ല, അങ്ങനെ ഉണ്ടായിരുന്നു.
കടലോരത്ത് നിന്ന് പ്രാതൽ കഴിച്ച് ഫുഡ് കമ്മിറ്റി അംഗങ്ങളോടൊപ്പം സൗഹൃദ സല്ലാപം നടത്തിയതിനു ശേഷം മത്സരാർത്ഥികളെ പരിചയപ്പെടുന്നതിനും ആശംസകൾ അർപ്പിക്കുന്നതിനുമായി മൈതാനിയിലെത്തി. ഖോഖോ സെമി ഫൈനൽ മത്സരാർത്ഥികൾക്ക് ആവേശം പകരുന്ന രീതിയിൽ സരസമായി സംസാരിക്കുകയും അവർക്ക് വേണ്ടി കൊച്ചിക്കാരനായ താരം നാടിന്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നാടൻ പാട്ട് ആലപിക്കുകയും ചെയ്തു. കുട്ടികൾക്കൊപ്പം ഫോട്ടോ എടുത്ത് അവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് സാജൻ പള്ളുരുത്തി മടങ്ങിയത്. NEWS bureau, Thoppumpady.